പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയമാണ് നമ്മളിന്ന് കൈകാര്യം ചെയ്യാൻ പോണത്. അത് പലർക്കും പലർക്കും പല അറിവുകളും ഉണ്ടാക്കും നമ്മളിന്ന് ഈ പറയുന്നതും നമ്മളിന്ന് ഈ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഈ ബിഗ് ബോസ് ഷോയിൽ എന്തുകൊണ്ടാണ് ലെസ്ബിയൻ കപ്പിൾ, അതുപോലെ തന്നെ പെൺ ആണിന് പെണ്ണിൻ്റെ, പെണ്ണിന് ആണിൻ്റെ ഈ വക സ്വഭാവങ്ങളുള്ള ആൾക്കാരെ ഒരുപാട് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ബിഗ് ബോസ് ഷോയിൽ എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്. അവരായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഷാനവാസൊക്കെ ആയിട്ട് ഉണ്ടായുള്ള പ്രശ്നങ്ങൾ പോലെ. അപ്പോൾ ഈ പഹയന്മാരൊക്കെ കൊണ്ടുവരാൻ എന്താണ് ബിഗ് ബോസിൻ്റെ കാരണം എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. പിന്നെ അതല്ല, ഈ ബിഗ് ബോസ് ഷോ കാണുന്ന ഒരുപാട് കുടുംബ പ്രേക്ഷകരിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഈ ഗാണ്ടുക്കൾ, എന്താണ് ഈ വക ആൾക്കാരുടെ, എന്താണ് ഇവർക്കുള്ള പ്രശ്നങ്ങൾ, ഹിജടകൾ എന്താണ്, ലെസ്ബിയൻ കപ്പിൾ എന്താണ്, അവരൊക്കെ ബന്ധപ്പെടുന്നതൊക്കെ എങ്ങനെയാണ്, അവരൊക്കെ മനുഷ്യർക്കുള്ള പോലെ തന്നെയാണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുള്ള പോലെയുള്ള തന്നെ സ്വകാര്യ ഭാഗത്ത് എന്തൊക്കെയാണ് എച്ച് പിടിപ്പിച്ച് പോകുന്നത്, എന്തൊക്കെ അതുപോലെ തന്നെയാണോ, അവർക്കന്നെ വ്യത്യസ്തമായിട്ടുണ്ടോ, എങ്ങനെ ഒരുപാട് സംശയങ്ങൾ സമൂഹത്തിൽ ഇപ്പോഴും ഒരുപാട് ആൾക്കാർക്കുണ്ട്. ആ സംശയങ്ങളെല്ലാം തീർക്കാനാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു ഉസ്താദിൻ്റെ വീഡിയോ കൂടി ഞാൻ വെക്കുന്നുണ്ട്. ആ ഉസ്താദ് ഗംഭീര കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം ആദ്യം, എന്നിട്ട് നമുക്ക് പറയാം.
ഈ എഴുതിയ ആളടക്കം ഒരു തെറ്റിദ്ധാരണയിലുണ്ട് എന്നാ തോന്നണത്. ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന നപുംസുകം, അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃതമുള്ള ടീം, അതല്ല ട്രാൻസ്ജെൻഡർ. ഞാൻ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ. അത് കഴിഞ്ഞിട്ട് ക്യു I A E I intersexual, അതാണ് ഈ പറയുന്ന ഹുൻസ. അത് ഉസ്താദ്മാരടക്കം എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടയ്ക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം. നാൽപ്പത് ലക്ഷത്തി ചില്ലാൻ രൂപ ചെലവ് വരും. ഒരു രണ്ടു വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം. പിന്നെ മരിക്കോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് വുമണായിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ. അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും. ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിന് ആണാവാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല. കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോഴാണ് ആൺകുട്ടി ജനിക്കുക. ഓരോ കോശവും ആണായിരിക്കും. നേരെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോഴാണ് പെൺകുട്ടി ജനിക്കുക. ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും. അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ, സെക്സ് എന്ന് പറയുന്ന ആ സാധനം, നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ്, മൂത്രമൊഴിക്കാനും വിസർജനം നടത്താനുള്ള സാധനങ്ങൾ, ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്ന് തുന്നിപ്പിടിപ്പിച്ചത് കൊണ്ടോ, അതേപ്രകാരം പെൺകുട്ടി സ്തനം മുറിച്ചിട്ടത് കൊണ്ടോ, ആണ് സിൽക്കനും മറ്റൊക്കെ കുത്തിവെച്ചിട്ട് സ്തനഭാഗം വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല, ആണ് പെണ്ണാവൂല. ഈ പരിപാടി പറ്റൂല എന്ന് ഇസ്ലാം പറയണ്. അത് ചെയ്ത് ജീവിച്ചൊരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു, അയാള് മരിച്ചാൽ സാധാരണ
അപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞതിൻ്റെ ബാലൻസ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കേൾക്കാം. അതിൽ കുറേ കാര്യങ്ങൾ ഇനിയും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തോട് പല കാര്യങ്ങളും സമൂഹത്തിന് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആണ് പെണ്ണാവാനും പെണ്ണ് ആണാവാനും എത്ര ബുദ്ധിമുട്ടാണ് സഹിക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ. പത്ത് നാൽപ്പത് ലക്ഷം രൂപ വേണം ഇതുപോലെ ഒരു സർജറി നടത്തണമെങ്കിൽ. ആ സർജറി നടത്തിയാൽ മാത്രം പോരാ, ജീവിതകാലം മുഴുവൻ നമ്മൾ മെഡിസിൻ കഴിക്കണം. പിന്നെ ആ ഒരു ജന്മം അങ്ങനെ ഇങ്ങോട്ട് അവസാനിക്കുക. അതൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇപ്പം ആണിന് പെണ്ണായി നടന്നിട്ട് എന്ത് കിട്ടാനാ? നമ്മൾക്ക് അതിൽ പെണ്ണായി നടന്നുകൊണ്ട് നമുക്ക് ഒരു ഉപകാരമില്ല. അതുപോലെ തന്നെ പെണ്ണിന് ആണായി നടന്നുകൊണ്ട് എന്ത് കിട്ടാനാ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ മൂത്രമൊഴിക്കുന്നു, ആ മൂത്രമൊഴിക്കുന്നത് എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ ദൈവം കൊടുക്കുന്നത് അവിടെ? മൂത്രമൊഴിക്കുന്ന പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും അവിടെ ഒരു ഓട്ടയുണ്ട് മൂത്രമൊഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇവർക്കും എന്താണ് കൊടുത്തു നോക്കുന്നത്? അത് ഈ ഉസ്താദ് പറയണത് നമുക്കൊന്ന് കേൾക്കാം.
ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ വിചാരണ ഉണ്ടാവും, വിചാരണ അയാൾക്കുണ്ടാവും. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ഹുൻസ, ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും, അല്ലെങ്കിൽ ലിംഗം ഉണ്ടാവില്ല. ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയാ ദ്വാരം മാത്രം ഉണ്ടാവും. ഇതാണ് ഹുൻസ എന്ന് പറയുന്ന സാധനം. അത് ട്രാൻസ്ജെൻഡർ അല്ല, ഹിജഡ എന്ന് പറയുന്ന സാധനമാണ്. അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയുന്നത്. ഇത് സാധാരണ ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ്. അതെങ്ങനെ തീരുമാനിക്കുക? ഫിഖിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട്. രണ്ട് ലിംഗമുള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക. മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണ്ണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആയി മാറും. അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക? അതിനും കുറെ മാർഗങ്ങളുണ്ട്. മൂത്രമൊഴിക്കണത് ഏതിലൂടെയാണ് നോക്കണം. രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം. അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ്. മറ്റേത് അപ്പുറത്ത് ഇപ്പൊ ഒരു ഓട്ടുണ്ടായാൽ തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരും പോലെ കൃത്രിമമായി വരുന്നതാണ്. അപ്പൊ ആ ഭാഗം അടക്കണം, മറ്റേത് ഉഷാറാവും. അപ്പോ രണ്ടിലും ഒരേപോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കണത് നോക്കും. രണ്ടിലും നിൽക്കണത് ഒരേ പ്രകാരമാണെന്നുണ്ടെങ്കിലാണ് ഹുൻസൽ മുഷ്കിൽ.
സംശയാസ്പദമായ ഹുൻസ എന്ന പേരിൽ വരിക. അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്വതൊക്കെ വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ്വ് എന്നുള്ളത് നോക്കണം. അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായ്വെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും. അല്ല, ഒരു പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആള് ആണാന്ന് മനസ്സിലാക്കപ്പെടും. ഒന്നുകിൽ ആണാണ്, അല്ലെങ്കിൽ പെണ്ണാണ്. അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ജീവിതമാണ്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാകുക. അവരെ സർജറി
അപ്പോൾ ഉസ്താദ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടില്ലേ? ഇനിയുണ്ട്, ഇനിയും രസകരമായുള്ള സംഭവങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാനും രണ്ട് വാക്ക് പറയട്ടെ. ഹിജടകൾ നമ്മുടെ നാട് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂരായാലും ചെന്നൈയിലായാലും ഡൽഹിയിലായാലും മധ്യപ്രദേശിലായാലും ഒരുപാട് ഗാണ്ടു ഈ ഹിജടകളുണ്ട്. ആ ഹിജടകളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവിടെ സമൂഹം കാണുന്നത് അവരെ അവരെ ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ടാണ് കാണുന്നത്. അവർ നമ്മുടെ ശിവന് രണ്ട് രൂപമുണ്ട്. ആ രൂപത്തിലൊന്ന് അർച്ചന ഈശ്വരനാണ്, പകുതി സ്ത്രീയും പകുതി ശിവനും. അതുപോലെ അവിടെ കാണുന്നത് അവർ അർച്ചന ഈശ്വരനായിട്ടാണ് കാണുന്നത്. അവരവിടെ ചെന്ന് നായാടികളെന്ന് പറയും. അവരൊന്ന് പാട്ട് പാടി, ഏറ്റവും കൂടുതൽ ബോംബെയിലുണ്ട്. അവരങ്ങോട്ട് പാട്ട് പാടി കഴിഞ്ഞാൽ അവർക്ക് കാശ് കൊടുക്കും, അവർക്ക് എല്ലാ കാര്യങ്ങളും കൊടുക്കും, ഭക്ഷണം കൊടുക്കും. അവരവിടെ അതുപോലെ കാണുന്നത്. ഇവിടുന്നും പലരും ഇതുപോലെ തന്നെ അവിടെ പോയിട്ട് ജീവിക്കുന്നവരുണ്ട് മലയാളികൾ. ഇവിടെ ജീവിക്കാൻ പറ്റാണ്ട് ഇവിടെ ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവരെ എല്ലാവരും ലൈംഗികപരമായിട്ട് ഉപയോഗിക്കാൻ അവിടെയുള്ളവർക്ക് ഏറ്റവും ഇഷ്ടം. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഇതുപോലെയുള്ള ആൾക്കാരെ ലൈംഗികപരമായിട്ട് ചാന്ത് പൊട്ടെന്ന് പറഞ്ഞിട്ട് അവരെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കാൻ വലിയ ഇഷ്ടമാണ്. അവർക്കും വലിയ ഇഷ്ടമാണ്. അവർക്ക് കാശിനേക്കാളും ഇതിരി അവർക്ക് ഒരാളെ ദിവസം കിട്ടുന്ന അവർക്കൊരു ഒരു സന്തോഷമാണ്. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരോട് ഒരുപാടുണ്ട്. ഇവരൊരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എൽ ജി ബി ടി എന്ന് പറയുന്ന പോലെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ലെസ്ബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണും ആണും കല്യാണം കഴിക്കുന്നു. അതുപോലെ തന്നെ അവർ രണ്ടുപേരും പെണ്ണുങ്ങളാവും, ആണ് ആണും കല്യാണം കഴിക്കും. അവർ രണ്ടുപേരും ആണുങ്ങളാവും. നമുക്കുള്ള പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആണുങ്ങൾക്കും ഉണ്ട്, പെണ്ണുങ്ങൾക്കുള്ള പോലെ തന്നെ എല്ലാ കാര്യങ്ങളും പെണ്ണുങ്ങൾക്കുണ്ട്. അതാ ഒരു പ്രേമത്തിൻ്റെ ഒരു വേറൊരു രൂപമാണ്. അതൊക്കെ പ്രകൃതി വിരുദ്ധമാണെന്ന് നമുക്ക് പറയാം, അത് വേറെ കാര്യം. ഇനി ഈ ഉസ്താദ് പറയുന്ന ഇനി പിടിക്കുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് ഈ ഉസ്താദിൻ്റെ വാക്കുകളോ നമുക്കൊന്ന്
അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും. അപ്പൊ എന്താ ട്രാൻസ്ജെൻഡറിനെ സർജറി നടത്താത്തത്? അവിടെ പ്രശ്നം മെന്റലി പ്രോബ്ലം ആണ്, ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലം ആണ്. ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ളൊരു പ്രശ്നമാണ്. ഇപ്പൊ കാലിൽ മുള്ളു കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും. നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ച സർജറി നടത്തൂല, അതിന് വേറെ ട്രീറ്റ്മെന്റാണ്. അപ്പൊ ട്രാൻസ്ജെൻഡറിന് വെറും തോന്നലാണ് ഞാൻ ആണാണ് എന്നുള്ളത്. ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമ ഒക്കെ കണ്ടിട്ട് തോന്നാണ് ഞാൻ ആണാണ്. പിന്നെ അവര് അതിനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോ മോളെ നീ ആണല്ല, നീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് ചിലപ്പോ സൈക്കോളജി നല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടി വരും, ചിലപ്പോ മെഡിസിൻ യൂസ് ചെയ്യേണ്ടി വരും. അല്ല, എന്റെ ഇഷ്ടത്തിന് നടന്നോ ഈ ആണായിക്കോന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് പിന്നെയും പെണ്ണാൻ വിചാരിച്ചാൽ എന്താ ചെയ്യാ?
ഇത് മനസ്സിന്റെ തോന്നലല്ലേ? ഒരാണിന് പെണ്ണാകാൻ തോന്നി, അവന്റെ വൃഷ്ണവും അവന്റെ ലിംഗമൊക്കെ ഛേദിച്ച് കളഞ്ഞ് സിലിക്കണൊക്കെ കുത്തിവെച്ച് അവിടുത്തെ സ്തനൊക്കെ വർദ്ധിപ്പിച്ചു, നിതമ്പൊക്കെ വലുതാക്കി, താടിമീശൊക്കെ ഹോർമോൺ കുത്തി കളഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അയാൾക്ക് ഇനി ഒന്ന് ഒരു ഇനി ആണാവണം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ ഇങ്ങനെ മൂന്ന് ലിംഗമൊന്നുമല്ല ഇപ്പൊ ഈ ടീം പറയണത്. അറുപതും നൂറ്റി ഇരുപതും ലിംഗം ഉണ്ട് എന്നാണ്. അങ്ങനെയാണ് കുറെ ആളുകൾക്ക് നായാവാൻ തോന്നുന്നത്. പന്ത്രണ്ട് ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാനിലെ ഒരു ചങ്ങായിയുടെ നായായത്. ഒരു കൊല്ലം ചാടിച്ചാടി നടന്നു, ഇപ്പൊ അവന് പിന്നെയും മനുഷ്യനാവണത്ര. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആസ്ട്രേലിയയിലെ ഒരു ചങ്ങാതി അന്യഗ്രഹ ജീവിയായി. നാക്ക് ഇങ്ങനെ ഛേദിച്ച് രണ്ടാക്കി, ചെവി കൂർപ്പിച്ച് ലുട്ടാപ്പിന്റെ പോലെ ആക്കി, ഈ തലയിൽ രണ്ട് കൊമ്പ് സർജറി നടത്തി ഫിറ്റ് ചെയ്യിപ്പിച്ചു, ശരീരമാസകലം ചെതുമ്പൽ വെച്ചു പിടിപ്പിച്ചു, വാല് സർജറി ചെയ്ത് വെച്ചു, പിന്നെ ഒക്കെ ടാറ്റു കുത്തി, പലയിടത്തും ഈ തുളച്ചിട്ട് കടുക്കനിട്ടു. ഓൻ സമ്മേളനം നടത്തി, പത്രസമ്മേളനം നടത്തി പറ, എന്നെ ആരും ജോലിക്ക് വിളിക്കണില്ല, എനിക്ക് ഭ്രാന്താന്ന് അവര് പറയണത്. ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ ഭ്രാന്ത് എന്നല്ല പറയണ്ട, മൂച്ചി ഭ്രാന്ത് എന്ന് പറയണം. ഈ ചങ്ങാതിക്ക് ഇനി എങ്ങനെയാണ് നാക്ക് ശരിയാക്കാൻ പറ്റുക? അപ്പോ തോന്നലിനനുസരിച്ച് ശരീരം കണ്ടിക്കരുത് എന്ന് ഇസ്ലാം പറയും. നേരെ മറിച്ച് ഈ ചോദ്യത്തിലുള്ള ഹുൻസയ്ക്കോ അവർക്ക് ശരീരത്തിനാണ് പ്രശ്നം. ഇവിടെ എക്സ്ട്രാ വിരലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ സമ്മതിക്കണ പോലെ, കാലിനുള്ളിൽ ചില്ല് കയറിയിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കാൻ വേണ്ടി സർജറി നടത്താൻ പറ്റുന്ന പോലെ, ഇവരുടെ ബയോളജിക്കൽ പ്രോബ്ലം തീർക്കാൻ വേണ്ടിയിട്ട് സർജറി നടത്താൻ പറ്റും. അപ്പൊ ട്രാൻസ്ജെൻഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുൻസയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഹുൻസയാണെങ്കിൽ സാധാരണ മനുഷ്യനാണ്, ഒന്നുകിൽ ആണാണ് പെണ്ണാണ്, നമുക്കൊക്കെ ഉണ്ടാകുന്ന പോലെ പരലോകത്ത് വിചാരണ ഉണ്ടാവും. അല്ല, നേരത്തെ പറഞ്ഞ പോലെ ഈ പുരുഷനായി ജനിച്ചു വളർന്ന് പിന്നെ ഇടയ്ക്കൊരു തോന്നലിന് പെണ്ണാക്കി മാറാൻ ശ്രമിച്ച ആള് ആ ട്രാൻസ്ജെൻഡർ ആണ് ഉദ്ദേശിക്കണതെങ്കിൽ അവര് തെറ്റ് ചെയ്ത് മരിച്ചുപോയ ആളാണ്. തെറ്റ് ചെയ്ത് മരിച്ചുപോയ ആളുകൾക്ക് എന്താ ഉണ്ടാവുക? അതുപോലെ ചോദ്യോത്തരമൊക്കെ ഉണ്ടാവും. ചിലപ്പോ നരകത്തിലോടും അതിന്റെ പണിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കാക്കും.
അപ്പോൾ കേട്ടില്ലേ? ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരം ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും ഇല്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള അന്വേഷണങ്ങളോ കാര്യങ്ങളോ നടത്തിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ പല കാര്യങ്ങളും അക്ഷരം പ്രതി സത്യമാണ്. നമ്മൾ ഈ ഇവരെ ഒന്നും അങ്ങനെ നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ ഇവരൊക്കെ എത്ര കഷ്ടപ്പെട്ട് എത്ര ബുദ്ധിമുട്ടി അവരൊക്കെ ജീവിക്കുന്നത്. ഇവരൊക്കെ പല ആൾക്കാരും ആട്ടി ഓടിക്കുക. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഇങ്ങനെ വരുന്ന ആൾക്കാർ വളരെ എനിക്ക് സന്തോഷമാണ്. ഇങ്ങനെ വരണം, ഈ കമ്മ്യൂണിറ്റി നമ്മൾ അംഗീകരിക്കണം, ഈ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി നമ്മുടെ സംസ്കാരത്തിന് യോജിച്ച് തന്നെയാണ് നമ്മൾ അംഗീകരിച്ച് മൂന്നാം ലിംഗത്തിനെ നമ്മൾ അംഗീകരിച്ച് തന്നെ ഗവൺമെൻറ് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബിഗ് ബോസ് നിൽക്കുന്നുണ്ട്, ജനങ്ങളും ആ വഴിയിലേക്ക് ഉയരണം എന്ന് പറഞ്ഞു. അതൊരു ഡിഫിക്കോൾട്ടി എന്ന് പറയും, നമുക്കതൊരു ഒരു ദൈവത്തിൻ്റെ വികൃതികളെന്ന് പറയും. അത്ര മാത്രമേ അതിന് പറയാനുള്ളൂ. ഇപ്പോൾ ഈ ഉസ്താദിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ, ഒരുപാട് കാര്യങ്ങൾ പറ അറിയാത്തവർക്കും കൂടി മനസ്സിലായല്ലോ. അതല്ല വലിയൊരു കാര്യം. ഇനിയെങ്കിലും നമ്മൾ ഈ കമ്മ്യൂണിറ്റിനെ മാറ്റി നിർത്തണ്ട. നമ്മൾ തോളോടുകൂടി തോള് ചേർന്ന് നിൽക്കുക. നമ്മളെപ്പോലെ തന്നെ വികാരം വിചാരങ്ങളും മനസ്സും സങ്കടങ്ങളും ദുഃഖങ്ങളും അതുപോലെ തന്നെ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോഴുള്ള വിഷമങ്ങളും എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അവർക്ക് അവർ ജനിക്കുമ്പോൾ അവരെ പ്രത്യേക ഒരു ജന്മമായിട്ട് അവരെ നിൽക്കുന്നു. അവരെ ലൈംഗിക ഭാഗങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും കാണുന്നു. അത്രമാത്രം ഉള്ളോട്ടാ. നമുക്ക് വീഡിയോ നീണ്ടു പോകണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം.